കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിൽ നിന്ന് മാറ്റില്ലെന്ന പിടിവാശിയിൽ തന്നെയാണ് സംസ്ഥാനത്തെ governor. മന്ത്രിതല പരിപാടികൾ, പ്രത്യേകിച്ച് മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നത് ഈ ചിത്രം വെച്ചിരിക്കുന്ന ഹാളിലാണ്. അതിനാൽ കടുത്ത അതൃപ്തിയിലാണ് സംസ്ഥാന സർക്കാർ. ആർ എസ് എസിന്റെ ചിഹ്നങ്ങളെ രാഷ്ട്രചിഹ്നമാക്കി മാറ്റാനുള്ള ബോധപൂർവമായ ഇടപെടൽ നടക്കുന്നുണ്ട്. അതിന്റെ രാഷ്ട്രീയ പരീക്ഷണശാലയായി രാജ്ഭവൻ മാറാൻ പാടില്ലെന്നാണ് മന്ത്രി കെ രാജന്റെ പ്രതികരണം. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സർക്കാർ പരിപാടിയിൽ ആർ എസ് എസ് ഉപയോഗിക്കുന്ന ചിത്രം ഉപയോഗിക്കണമെന്ന് നിർബന്ധം പിടിച്ചതിനെ തുടർന്ന് സർക്കാർ അന്ന് ശക്തമായി എതിർത്തിരുന്നു. അന്ന് രാജ്ഭവനിൽ നടത്താനിരുന്ന പരിപാടി സർക്കാർ മാറ്റുകയും ചെയ്തു. ഗവർണർമാർ മന്ത്രിമാരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്നില്ല എന്നൊരു വിചിത്രമായ പ്രസ്താവന നടത്തി കേട്ടുവെന്നും കെ രാജൻ പറഞ്ഞു. എന്നാൽ രാജൻ പറയുന്നത് കേരളത്തിലെ മന്ത്രിമാരുടെ മാനസികാവസ്ഥ ഇന്ത്യയിലെ മതനിരപേക്ഷ മനുഷ്യരുടെ മാനസികാവസ്ഥയാണെന്നും അത് രാജ്ഭവനിൽ ക്ലാസ് എടുത്ത ഗുരുമൂർത്തിയുടെ ക്ലാസ് കേട്ടത് കൊണ്ട് മാത്രം ആ മാനസികാവസ്ഥ മനസ്സിലാവില്ലെന്നും മന്ത്രി കെ രാജൻ പറയുന്നുണ്ട്. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർക്ക് ഏത് ചിഹ്നങ്ങളും ഉയർത്തിപ്പിടിക്കാം. എന്നാൽ കേരളത്തിന്റെ ഗവർണർക്ക് ഭരണഘടനയും ഇന്ത്യയുടെ വ്യവസ്ഥാപിതമായ ചിഹ്നങ്ങൾ മാത്രമേ പിടിക്കാൻ പറ്റൂവെന്നും മന്ത്രി വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ വിഷയത്തെ ഗവർണർ സർക്കാർ പോരായിട്ട് കാണേണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഗവർണറെ കേരളത്തിലെ സർക്കാർ ബഹുമാനിക്കുന്നത് governor ഭരണഘടനയുടെ ഭാഗമായതുകൊണ്ട് തന്നെയാണ്. ആ governor ഭരണഘടന തന്നെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകണം, എന്നാലാണ് ഭരണഘടന ആവശ്യപ്പെടുന്ന ബഹുമാനം ലഭിക്കുകയുള്ളൂവെന്നും മന്ത്രി പറയുകയും ചെയ്യുന്നു. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കാത്ത ചിഹ്നങ്ങളുടെ മുമ്പിൽ പോയി വിളക്ക് കത്തിക്കാൻ ഇടതുപക്ഷ മന്ത്രിമാരെ കിട്ടില്ലെന്നും മന്ത്രി കെ രാജൻ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഭാരതാംബ വിവാദത്തിൽ ഈ വിവാദങ്ങളൊന്നും തന്നെ അവസാനിക്കുന്നില്ല. ശക്തമായ പ്രതികരണങ്ങളാണ് ഓരോ വിവിധ കോണുകളിൽ നിന്നും രാഷ്ട്രീയ നിരീക്ഷകരെ അടക്കം ഇപ്പോൾ വിലയിരുത്തുകയും ചെയ്യുന്നത്. governor ഭരണഘടനയെ മാനിക്കണമെന്ന് തന്നെയാണ് വിവിധ കോണുകളിൽ നിന്നും ഉയരുന്ന അഭിപ്രായങ്ങളുമെല്ലാം തന്നെ. രാഷ്ട്രീയ രംഗത്തും ഒപ്പം തന്നെ നിയമരംഗത്തും അടക്കമുള്ള വിദഗ്ധരെല്ലാം ഇത് ശരിവെക്കുകയും ചെയ്യുന്നു. എന്തായാലും governor മനസ്സ് മാറും എന്ന് തന്നെയാണ് സർക്കാരിന്റെയും ഒപ്പം തന്നെ മന്ത്രിമാരുടെയും പ്രതീക്ഷ. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലായാൽ പോലും ഇത്തരത്തിൽ മന്ത്രിമാർ ഈ ഹാളിന് മുന്നിലെ ഈ ചിത്രത്തിന് മുന്നിൽ സത്യപ്രതിജ്ഞ ചെയ്യുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം എന്തെന്നാൽ governor ഈ ഹാളിൽ നിന്ന് ചിത്രം മാറ്റിയില്ലെങ്കിൽ സത്യപ്രതിജ്ഞ മറ്റെവിടെങ്കിലും നടത്തേണ്ട സ്ഥിതിയിലേക്കായിരിക്കും സംസ്ഥാന സർക്കാരും എത്തുക. എന്തായാലും ഈ ഒരു പിടിവാശി രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അയയുമോ എന്നാണ് കണ്ടറിയേണ്ടത്. എന്തായാലും വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം ശക്തമായ ഒരു സാഹചര്യത്തിൽ governor വഴങ്ങും, വഴങ്ങാതിരിക്കാൻ ഗവർണർക്ക് സാധിക്കില്ല.